എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ട ആളുകളുടെ ജീവിതത്തിലുണ്ടാകാവുന്ന നഷ്ടങ്ങൾ, നേട്ടങ്ങൾ, അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. രോഹിണി, പുണർതം, പൂയം, വിശാഖം, തൃക്കേട്ട, രേവതി, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് വൈഷ്ണവ നക്ഷത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്കറിയാം, സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് മൂന്ന് ദേവന്മാരുണ്ട്. സൃഷ്ടിയുടെ ദേവനായി ബ്രഹ്മാവ്, സ്ഥിതിയുടെ ദേവനായി വിഷ്ണു, അതുപോലെ തന്നെ സംഹാരത്തിൻ്റെ ദേവനായി പരമേശ്വരൻ. ഇതിൽ സ്ഥിതിയുടെ ദേവനാണ് വിഷ്ണു. ആ വിഷ്ണുവിൻ്റെ ഗണത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വൈഷ്ണവ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആകർഷണീയമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിരിക്കും. കാഴ്ചയിൽ തന്നെ ഒരു ശ്രേഷ്ഠത അനുഭവപ്പെടുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. പൊതുവെ നന്നായി സംസാരിക്കുവാനും നന്നായി പെരുമാറുവാനും ആരെയും ആകർഷിക്കാൻ കഴിയുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ എന്ന് പറയാം. ഇവരെ കാണുമ്പോൾ പൊതുവെ ശാന്തമായ സ്വഭാവത്തിൻ്റെ ഉടമകളാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും പലരും അങ്ങനെ അല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതായത് ഈ 9 നക്ഷത്രങ്ങൾക്കും പ്രത്യേകമായ ചില സ്വഭാവ സവിശേഷതകളുണ്ട്. വളരെ ശാന്തമായ സ്വഭാവ സവിശേഷതകളുള്ള ഈ നക്ഷത്രത്തിലുണ്ട്. പക്ഷേ ക്ഷിപ്രകോപികളും ഈ നക്ഷത്രത്തിലുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ ഈ വ്യത്യസ്തങ്ങളായ 9 നക്ഷത്രക്കാരെയും ഒരുപോലെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവ ഒരേ വൈഷ്ണവ നക്ഷത്രങ്ങൾ എന്ന പേരിൽ വരുന്നത് തന്നെ. കാരണം ഇവരുടെ ജീവിതത്തിലുണ്ടാകാവുന്ന നേട്ടങ്ങളും അതുപോലെ നഷ്ടങ്ങളും ജീവിതത്തിലെ ചില പ്രവർത്തന രീതികളും ഒക്കെ ഏകദേശം ഒരുപോലെയൊക്കെ വരുന്നതായി കാണാൻ കഴിയും. ഇവർ നിലനിൽപ്പിന് വേണ്ടി അങ്ങേയറ്റം വരെ പൊരുതുന്നവരാണ് എന്ന് മാത്രവുമല്ല, പരിപൂർണ വിജയം നേടാൻ കഴിയുന്നവരുമാണ്. ഏതൊരു സാഹചര്യത്തെയും അതിജീവിച്ച് മുന്നേറി ജീവിത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നവരാണ് വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേരും.
ഇവർക്ക് അസാമാന്യമായ ബുദ്ധിശക്തിയുണ്ട്. ആ ബുദ്ധിശക്തിയുടെ ഫലമായി തന്നെ ഇവർക്ക് നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും ആഗ്രഹിക്കുന്ന ഒരു ജീവിത നിലവാരത്തിൽ എത്തിച്ചേരുന്നതിന് കഴിയുന്നതുമായിരിക്കും. പക്ഷെ ചിലപ്പോഴൊക്കെ ഇവരെ പിന്നോട്ടടിക്കുന്ന നിരവധി കാര്യങ്ങളും വന്ന് ഭവിക്കാറുണ്ട്. പ്രതിസന്ധികളെ പലപ്പോഴും അതിജീവിക്കേണ്ടതായി വരും. അപ്പോഴൊക്കെ ഇവരെ താങ്ങി നിർത്തുന്നൊരു ശക്തിയായി വൈഷ്ണവ ശക്തി ഇവരോടൊപ്പം ഉണ്ടാകുന്നതുമായിരിക്കും. ആ ഈശ്വരാധീനം ഇവരെ മുമ്പോട്ട് നയിക്കുന്നതും അതിലൂടെ ഇവർക്ക് വിജയം നേടാൻ കഴിയുന്നതും ആയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രത്യേകത, ഇവർക്ക് കലാരംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. നല്ല പ്രശസ്ത കലാകാരന്മാരൊക്കെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. അതുപോലെ തന്നെ കലാരംഗം മാത്രമല്ല, വിദേശത്ത് നന്നായി പ്രശസ്തി നേടിയ പലരും ഈ നക്ഷത്രത്തിലുണ്ട്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ദേശങ്ങൾ ഇവർക്ക് പ്രശ്നമല്ല. സ്വദേശത്തേക്കാൾ കൂടുതലായിട്ട് പലപ്പോഴും അന്യദേശത്ത് പേരും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കുന്നത് പലരും ഈ നക്ഷത്രത്തിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇവർ നല്ല പ്രശസ്ത കലാകാരന്മാരായി തീരുന്ന പലരും ഉണ്ട് എന്ന് അതിനോടൊപ്പം തന്നെ ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതുപോലെ തന്നെയാണ് ബിസിനസ് രംഗത്തും ഇവർക്ക് വളരെയേറെ ശോഭിക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ പല മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരായിട്ടാണ് വൈഷ്ണവ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. ഇവരുടെ ബാല്യ കൗമാര കാലഘട്ടങ്ങളിൽ പലർക്കും പലവിധ പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. ഏതാണ്ട് ഒരു 25 വയസ്സിന് ശേഷമാണ് ഇവർ സ്വതന്ത്രമായൊരു പാതയിലൂടെ സഞ്ചരിച്ച് മുമ്പോട്ട് പോകുന്നത്. ഏതാണ്ട് 32 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ പ്രകടമായ പുരോഗതി ദൃശ്യമാവുന്നതായിരിക്കും. 32 വയസ്സ് വരെ പലവിധ പരിവർത്തനങ്ങൾക്കും വിധേയമാകുന്നതും അതുവഴി ജീവിതത്തിൻ്റെ യഥാർത്ഥ വഴികൾ കണ്ടെത്താൻ കഴിയുന്നതുമായിരിക്കും. 32 വയസ്സിന് ശേഷം ഏതൊരു കർമ്മ മേഖലയിലാണോ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ കർമ്മ മേഖലയിലൂടെ മുമ്പോട്ട് പോയി അതിൽ നന്നായി ശോഭിക്കുവാനും അതിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാനും കഴിയുന്നവരായിട്ടാണ് നമ്മൾ വൈഷ്ണവ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. എന്നാൽ വളരെ അപൂർവം പേർ ഗ്രഹനിലയുടെയും മറ്റും പ്രത്യേകത കൊണ്ടാവാം അവരുടെ അധ്വാനത്തിൻ്റെ അത്രത്തോളം ഒന്നും പ്രതിഫലം ലഭിക്കാതെ വരികയും ചിലപ്പോഴൊക്കെ നിരാശരായി പിന്മാറേണ്ടി വരുന്ന അവസ്ഥകളിൽ ചെന്ന് ചാടാറുമുണ്ട്. അത്തരക്കാർ തീർച്ചയായിട്ടും അവരുടെ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് യഥാർത്ഥത്തിൽ അവർ ഏത് മേഖലയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയും ചെയ്യുന്നതായിരിക്കും അഭികാമ്യമായിട്ടുള്ളത് എന്നാണ് പറയേണ്ടി വരുന്നത്. ഏത് പ്രതിസന്ധികളിലും ഇവരെ തുണയ്ക്കുന്ന ഒരു ഈശ്വരാധീനം ഈ നക്ഷത്രക്കാർക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിയുന്നതുമാണ്. ഇവർ ഈ 32 വയസ്സിന് ശേഷം ക്രമേണ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നതായിരിക്കും. ഇവർക്ക് നല്ല വിവാഹ ജീവിതമായിരിക്കും, നല്ല സന്താനലബ്ധി ഉണ്ടാകുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ ഗ്രഹനിലയുടെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. ഗ്രഹനിലയിലെ ഏഴാം ഭാവവും ഒക്കെ വിവാഹവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അതുകൂടിയൊക്കെ നോക്കി ഹോറോസ്കോപ്പ് മാച്ചിങ്ങും ഒക്കെ ശ്രദ്ധിച്ചൊക്കെ പോകുന്നവർക്ക് വലിയ പ്രശ്നമുണ്ടാകില്ല. അല്ലാത്തവർക്ക് ചിലപ്പോൾ ചില സന്ദർഭങ്ങളിലൊക്കെ വിവാഹ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതായി കണ്ടുവരാറുണ്ട്. എങ്കിലും പൊതുവേ നല്ല വിവാഹ ജീവിതവും നല്ല സന്താനങ്ങളും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ ഞാൻ പറഞ്ഞു, സ്വദേശത്തേക്കാൾ കൂടുതൽ വിദേശത്താണ് ശോഭിക്കുന്നതെന്ന്. സ്വദേശത്തും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരുണ്ട്. അതിപ്രശസ്തരായ പല കലാകാരന്മാരും നമുക്കറിയാവുന്നതാണ്. അവരൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ പ്രശസ്തിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ നേടിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. നേരെ മറിച്ച് മറ്റ് മേഖലകളിലേക്ക് പോകുന്നവർക്ക് ചിലപ്പോൾ സ്വദേശത്തേക്കാൾ കൂടുതൽ ശോഭിക്കുന്ന വിദേശമായിരിക്കും. അതിന് ഗ്രഹനില പരിശോധിച്ച് വിദേശ യോഗമുള്ളവർ വിദേശത്ത് തന്നെ എന്തെങ്കിലും തൊഴിൽ കണ്ടെത്തുകയും അനുയോജ്യമായ മേഖലകളിലൂടെ മുമ്പോട്ട് പോകുന്നതുമായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളതെന്ന കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കണം. ഏതാണ്ട് 55-60 വയസ്സ് വരെയൊക്കെ ഇവരുടെ ജീവിതം വളരെ ഗുണകരമായിട്ടാണ് പോകുന്നത്. വാർദ്ധക്യത്തിൽ ഇവർക്ക് ചില പ്രതിസന്ധികളൊക്കെ വന്ന് ഭവിക്കുന്നതായി കണ്ടുവരാറുണ്ട്. ഏകാന്തതയും അതുപോലെ സാമ്പത്തിക അച്ചടക്കം പാലിക്കാത്തവർക്ക് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വന്ന് ഭവിക്കുന്നതായിട്ടുമൊക്കെ കാണാറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ, ചിലര് പെട്ടെന്ന് ശോഭിക്കുകയും വാക്കുകൾ ശ്രദ്ധിക്കാതെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായി ജീവിതത്തിൽ പ്രതിസന്ധികളും ശത്രുക്കളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അക്കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. അതുപോലെ തന്നെ ചിലരൊക്കെ മുഖസ്തുതി ഇഷ്ടപ്പെടുന്നവരാണ്. അതിഷ്ടപ്പെടുകയും അതിൻ്റെ ഫലമായി മറ്റാരെങ്കിലും പറയുന്നത് കേൾക്കുകയും പിന്നീട് അത് തിരിച്ചടിയായി തീരുകയും ചെയ്യുന്നതായി കണ്ടുവരാറുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചു. ചിലർ സാമ്പത്തിക അച്ചടക്കം പാലിക്കാറേയില്ല. കയ്യിൽ കിട്ടുന്ന പണമെല്ലാം ധൂർത്തടിക്കുന്ന പലരും ഈ നക്ഷത്രത്തിലുണ്ട്. ഇവർക്ക് അതൊന്നും ആദ്യ കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ലെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു 60 വയസ്സിന് ശേഷം ഏകാന്തതയും പലതരം പ്രതിസന്ധികളുമൊക്കെ വന്ന് ഭവിക്കുകയും അപ്പോൾ കയ്യിൽ സാമ്പത്തികമില്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. വളരെ അപൂർവം പേരാണ് ഇങ്ങനെ സാമ്പത്തിക അച്ചടക്കം ഇല്ലാതെ പെരുമാറുന്നത്.
അതുപോലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അനുയോജ്യമായ മേഖല തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പല മേഖലകളിലും അസാമാന്യ കഴിവുള്ളവരായതുകൊണ്ട് തന്നെ പലപ്പോഴും ഏത് മേഖല തിരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്ത് തന്നെ ഏത് സബ്ജക്റ്റാണ് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ഏത് മേഖലകളിലേക്ക് തിരിയണമെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. അതിന് ഗ്രഹനില നിങ്ങളെ വല്ലാതെ സഹായിക്കുന്നതായിരിക്കും. ഗ്രഹനിലയിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ മേഖല കണ്ടെത്താൻ കഴിയുന്നതായിരിക്കും. കലയുടെ പ്രേമം മൂത്ത് സിനിമാ ഫീൽഡിലേക്കൊക്കെ പോവുകയും പലപ്പോഴും അതിൽ വിജയിക്കാതെ വരികയും ചെയ്യുന്നവരെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കലാമേഖലയൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് ഗുണകരമായിരിക്കും എന്ന് മനസ്സിലാക്കി വേണം അത്തരം മേഖലകളിലേക്കൊക്കെ എടുത്തു ചാടാൻ എന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം തിരിച്ചടികളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഏത് പ്രതിസന്ധികളിലും അസാമാന്യമായ ഒരു ശക്തിയുടെ സവിശേഷത കൊണ്ട് പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതായിരിക്കും. എങ്കിലും ഈ പറഞ്ഞ തിരിച്ചടികളും ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ട ഏവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.